ഈ കൊറോണ സമയത്ത് ഓൺലൈൻ വഴി ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച, സെയിൽ ചെയ്ത ഒരു പ്രൊഡക്റ്റ് വിഷൻ ബോർഡാണ്. വിഷൻ ബോർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താഗ്രഹിച്ച കാര്യമോ, നമുക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അത് ഇമാജിൻ ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് ഈ ബോർഡിൽ നമ്മൾ കൃത്യമായിട്ട് സ്റ്റിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി it will happen എന്ന ഒരു കോൺസെപ്റ്റ്. എത്രയും വിറ്റഴിച്ച വിഷൻ ബോർഡ് ഉണ്ടായിട്ടും പല ആളുകളുടെയും സ്വപ്നങ്ങളൊക്കെ ഇപ്പോഴും ബാക്കിയാണ്. I am damn sure visualisation is a good idea. എന്നിട്ടും എന്തുകൊണ്ടാണ് പലരുടെയും സ്വപ്നങ്ങൾ ബോർഡിൽ മാത്രം ബാക്കിയായത്? അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് ഡേവിഡ് ഗോഗിൻസ് എന്ന് പറയുന്ന ഒരു അദ്ദേഹം വെച്ചൊരു കോൺസെപ്റ്റാണ്. അദ്ദേഹം പറയുകയാണ്, visualisation is not enough, you want strategic visualisation. അതായത് നമ്മളൊരു സ്വപ്നം കാണുമ്പോൾ അത് ഇപ്പോൾ ഒരു ബെൻസ്, ആ ബെൻസ് എത്തുന്നതിന് മുന്നേ ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്, തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ ഓവർകം ചെയ്യുന്ന സ്റ്റെപ്പുകൾ കൂടി നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം എന്നാണ്. വെറുതെ ബെൻസ് വേണമെന്ന് ബോർഡിൽ എഴുതിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ. നിങ്ങളിപ്പോൾ ഉള്ള കറണ്ട് സ്റ്റേജിൽ നിന്നും നിങ്ങൾ അവിടേക്ക് എത്താൻ ഉള്ള ആ ഘട്ടത്തിൽ നിങ്ങൾ വരുന്ന ഓരോ പ്രയാസങ്ങളെ മറികടക്കുന്നത് കൂടി ഇമാജിൻ ചെയ്യുന്നതും അതുകൂടി നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം എന്ന കോൺസെപ്റ്റ്, സ്ട്രാറ്റജിക് വിഷ്വലൈസേഷൻ.